ഇന്നത്തെ വീഡിയോയിൽ ക്യാപ്സിക്കത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾക്കറിയാമോ ക്യാപ്സിക്കത്തിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ നിരവധി അസുഖങ്ങൾക്കെതിരെയുള്ള ഒരു പ്രതിവിധിയാണെന്ന്? വേവിക്കാതെ പച്ചയായി തന്നെ ക്യാപ്സിക്കം നമുക്ക് കഴിക്കാൻ സാധിക്കും. പലപ്പോഴും നമ്മൾ ക്യാപ്സിക്കം ഉപയോഗിക്കുന്നത് ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് ടേസ്റ്റ് കൂട്ടാനും അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ അട്രാക്ഷൻ കൂട്ടാനുമായി നമ്മൾ ഉപയോഗിക്കുന്നു. സാധാരണ കാലാവസ്ഥയിലും ക്യാപ്സിക്കം ഉണ്ടാകും എന്നതിൽ തന്നെ ക്യാപ്സിക്കം എല്ലാവർക്കും ഈസിയായി വീടുകളിൽ ഉണ്ടാക്കാം. ക്യാപ്സിക്കത്തിൽ ധാരാളം vitamin A, vitamin K, vitamin C എന്നിവയും കരോട്ടിനോയിഡും അടങ്ങിയിരിക്കുന്നു. ബി പി കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ക്യാപ്സിക്കം സഹായിക്കുന്നു. പൊട്ടാസ്യത്തിൻ്റെ നല്ലൊരു ഉറവിടമാണ് ക്യാപ്സിക്കം. പേശി പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്തുകയും രക്തസമ്മർദ്ദം ക്രമീകരിക്കാനും ക്യാപ്സിക്കത്തിന് സാധിക്കുന്നു. അമിതവണ്ണമുള്ളവർക്ക് ക്യാപ്സിക്കം വളരെ ആശ്വാസമായിട്ടുള്ള ഒന്നാണ്.